ഈ കഥ ആരംഭിക്കുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. സമയം രാത്രിയാണ്. കുറെ പോലീസുകാർ അങ്ങോട്ട് വന്നിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളൊരു ബാറിലെ വെയിറ്ററാണ്. ആ ബാറിൽ വന്നിരുന്ന പന്ത്രണ്ട് പേരെ സയനൈഡ് കൊടുത്തു കൊന്നു എന്ന കുറ്റത്തിനാണ് പോലീസുകാർ അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അയാൾ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോകുമ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. എന്നാൽ പോലീസുകാരാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അയാളെയും പിടിച്ചോണ്ട് അവിടെ നിന്ന് പോവാണ്. ഈ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് അയാളുടെ മകനും അവിടെ നിൽക്കുന്നുണ്ട്. അവനധികം പ്രായമൊന്നും ആയിട്ടില്ല. അച്ഛനെ പോലീസുകാർ പിടിച്ചു കണ്ടിട്ട് അവൻ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെയാണ് ഈ സിനിമയുടെ പേരെഴുതി കാണിക്കുന്നത്, the chronicles of evil. രണ്ടായിരത്തി പതിനഞ്ചിൽ കൊറിയൻ ഭാഷയിൽ ഇറങ്ങിയ ഒരു അടിപൊളി സസ്പെൻസ് ത്രില്ലറാണിത്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഇനി കാണിക്കുന്നത് ഈ കഥയിലെ ഒരു ഇമ്പോർട്ടന്റ് ക്യാരക്ടറിനെയാണ്. പോലീസിന്റെ ചീഫാണ് ഇയാൾ. വളരെ ആത്മാർത്ഥതയുള്ള ഒരു പോലീസുകാരനാണ് ഇയാൾ. ഇയാൾക്കിപ്പം മാതൃകാ പോലീസുകാരൻ എന്നൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവാർഡൊക്കെ വാങ്ങിയതിനു ശേഷം പോലീസ് സൂപ്രണ്ട് ഇപ്പോ ചീഫായ ചോയിനെ അയാളുടെ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ഈ പോലീസ് സൂപ്രണ്ടിനും ചീഫിനും ഭയങ്കര കാര്യമാണ്. സൂപ്രണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പം പതിനഞ്ച് വർഷത്തോളമായില്ലേ ഈ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നത്, നിങ്ങൾക്കൊരു പ്രൊമോഷൻ ആവശ്യമാണ്. ഇപ്പം മാതൃകാ പോലീസുകാരൻ എന്ന അവാർഡൊക്കെ കിട്ടിയല്ലോ, അതുകൊണ്ട് തന്നെ പ്രൊമോഷൻ കിട്ടാൻ അധികം ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്തോളാം. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഒരു കുഴപ്പത്തിലും നിങ്ങൾ പോയി ചാടരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് സൂപ്രണ്ട് പറയുന്നത്. ചീഫ് ആണെങ്കിൽ അതിന് ഓക്കെ പറയുകയും ചെയ്യുന്നു. അങ്ങനെ സൂപ്രണ്ടുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞിട്ട് ചീഫ് നേരെ പോകുന്നത് അയാളുടെ ടീമിന്റെ അടുത്തേക്കാണ്. നല്ല മിടുക്കന്മാരായ കുറച്ച് ചെറുപ്പക്കാർ പോലീസുകാർ ഇയാളുടെ ടീമിലുണ്ട്. സ്വന്തം ചേട്ടനെ പോലെയാണ് മുഴുവൻ പിള്ളേരും ചീഫിനെ കാണുന്നത്. അയാൾക്ക് അങ്ങനെ ഒരു അവാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ ടീമിലുള്ള എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഈ ചീഫിന്റെ ടീമിലുള്ള മെയിൻ ആളാണ് നമ്മുടെ ഡോൺലി. ഇവന്റെ പേര് ഡിറ്റക്റ്റീവ് ഓ എന്നാണ്. പിന്നെ പുള്ളിയുടെ ടീമിൽ വേറൊരാളും കൂടെ ഉണ്ട്. ഇവൻ പുതിയൊരു ജോയിനെയാണ്, ഡോങ്ജെ എന്നാണ് അവന്റെ പേര്. ഈ ചീഫിന് ഇവനോടൊരു പ്രത്യേക വാത്സല്യമുണ്ട്. അതിന്റെ ഒന്നാമത്തെ കാരണം അയാളുടെ മകന് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ചീഫ് ഇവനെ കാണുന്നത് സ്വന്തം മകനെ പോലെ തന്നെയാണ്. ഈ ഡോങ്ജെ ഈ അടുത്തായിട്ടൊരു കേസ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ കൊന്നു, അതാണ് ആ പ്രതി ചെയ്ത കുറ്റം. എന്നാൽ ഈ ഡോങ്ജെ ആണെങ്കിൽ ഈ കുറ്റപത്രം എഴുതിയിരിക്കുന്നത് പ്രതിയുടെ ഭാഗത്ത് നിന്നിട്ടാണ്. കാരണം അയാൾ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആ കൊലപാതകം ചെയ്തത്. ആ ഒരു കേസിന്റെ ഡീറ്റെയിൽസ് ആണ് ഇപ്പൊ ചീഫ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോനെക്കുട്ട, ഈ പണിക്ക് ഇറങ്ങുമ്പോൾ മനസ്സിലധികം സെന്റിമെന്റ്സ് വെക്കാൻ പാടില്ല. അയാൾ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കൊന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അങ്ങനെ എല്ലാവരും ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? അതുകൊണ്ട് തെളിവുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രതിയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കാൻ നിൽക്കരുത്. അയാൾക്ക് വേണ്ട ശിക്ഷ നമ്മൾ മേടിച്ചു കൊടുത്തേ പറ്റൂ എന്നൊരു ഉപദേശമൊക്കെ ഈ ഒരു അവസരത്തിൽ ചീഫ് ഡോങ്ജേക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അന്ന് രാത്രി ഒരു പാർട്ടി നടക്കുകയാണ്. അയാൾക്ക് ആ അവാർഡ് കിട്ടിയല്ലോ, അതിനുവേണ്ടി അയാളുടെ ടീം മെമ്പേഴ്സ് കൊടുത്തൊരു പാർട്ടിയാണത്. എല്ലാവരും കൂടെ ആ പാർട്ടി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ടീം മെമ്പേഴ്സ് എല്ലാവരും ചീഫിനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയൊരു ഗിഫ്റ്റാണത്, ടൈലിടുന്നൊരു ക്ലിപ്പ്. ചെറുതാണെങ്കിലും അയാൾക്ക് വളരെ സന്തോഷമായിട്ടുണ്ട്. അങ്ങനെ ആ പാർട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അയാളിപ്പം നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. പിള്ളേരെല്ലാവരും കൂടെ അയാൾക്ക് പോകാൻ വേണ്ടി ഒരു ടാക്സി വിളിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ചീഫ് ആ ടാക്സിയിൽ കയറി പോവാണ്.
അങ്ങനെ ആ യാത്രക്കിടയിൽ ചീഫ് ഒന്ന് ഉറങ്ങിപ്പോകുന്നുണ്ട്. പിന്നീട് അദ്ദേഹം കണ്ണു തുറക്കുമ്പോൾ കാറ് മറ്റൊരു റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചീഫ് ആ ടാക്സി ഡ്രൈവറുടെ അടുത്ത് റൂട്ട് മാറ്റാനൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ ടാക്സി ഡ്രൈവർ ഒന്നും കേൾക്കാതെ അയാൾക്ക് തോന്നിയ പോലെയാണ് വണ്ടി ഓടിക്കുന്നത്. തന്നെ പെടുത്താനാണ് അയാൾ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാവുമ്പോൾ ചീഫാണെങ്കിൽ ആ ടാക്സി ഡ്രൈവറുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറെ മുന്നോട്ട് പോയിട്ട് ആളൊഴിഞ്ഞൊരു സ്ഥലത്താണ് അയാൾ വണ്ടി നിർത്തുന്നത്. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും അവർ തമ്മിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് താൻ എന്നെ പെടുത്താൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ചീഫ് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ താൻ കാരണം ഒരുപാട് നിരപരാധികൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, മാത്രമല്ല താൻ കൈക്കൂലി മേടിച്ചിട്ട് ഒരുപാട് കുറ്റവാളികളെ മോചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നീ ഞങ്ങൾ ചില ആളുകളുടെ ഇല്ലാത്ത ചില കേസുകളൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഇനി നീ ജീവനോടെ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ ചീഫുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. അയാൾ ഒരു കത്തി വെച്ചിട്ട് അയാളെ കൊല്ലാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ആ ഫൈറ്റിനിടയിൽ ആ കത്തി കുത്തിക്കയറുന്നത് ആ ടാക്സി ഡ്രൈവറുടെ നെഞ്ചത്താണ്. അതോടൊപ്പം തന്നെ അയാൾ മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചീഫ് ഇപ്പോ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ കൊന്നിരിക്കുകയാണ്. പക്ഷെ അയാളൊരു നല്ല പോലീസുകാരനാണല്ലോ, അതുകൊണ്ട് തന്നെ ആദ്യം അയാൾ പോലീസിനെ അറിയിക്കാൻ വേണ്ടി അയാളുടെ ഫോൺ എടുക്കുകയാണ്. എന്നാൽ ഈ സമയത്താണ് അയാളുടെ സൂപ്രണ്ട് അയാളെ വിളിക്കുന്നത്. സൂപ്രണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ പ്രൊമോഷനൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്, ദയവ് ചെയ്ത് നിങ്ങൾ ഒരു പ്രശ്നത്തിലും പോയി ചാടരുത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അയാൾ പറയുന്നത്. അപ്പൊ പ്രൊമോഷൻ റെഡിയായി എന്ന് പറയുമ്പോൾ അയാൾ മരിച്ച കാര്യം ചീഫിനിപ്പോ പോലീസിനെ അറിയിക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അയാൾ ആദ്യം ചെയ്യുന്നത് ആ ടാക്സി കാറിൽ അയാളുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളൊക്കെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ പരിപാടിയൊക്കെ തീർത്തിട്ട് ആ ബോഡി അതുപോലെ അവിടെ വെച്ച് ചീഫ് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഒരു ഞെട്ടിക്കുന്ന വാർത്ത അറിഞ്ഞിട്ടാണ് ആ സിറ്റി ഉണരുന്നത്. അതായത് ആ മരിച്ച ടാക്സി ഡ്രൈവർ ഉണ്ടല്ലോ, അയാളുടെ ബോഡി ഇപ്പോ സിറ്റിക്ക് നടുവിലായിട്ട് ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ ഒരു ക്രെയിനിൽ കെട്ടി തൂക്കിയിരിക്കുകയാണ്. ആ കാഴ്ച കണ്ട് ആൾക്കാരൊക്കെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ പോലീസിനെ അറിയിച്ചു. എല്ലാവരും ഇപ്പോൾ അവിടേക്ക് വന്നിട്ട് അവിടെയൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചീഫും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഫോറൻസിക് ഒക്കെ അവിടെ വന്ന് തെളിവെടുക്കുന്നത് കണ്ട് അയാളാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ആ തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഓ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ കൺസ്ട്രക്ഷൻ സൈറ്റിനെ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു കാറ് നിർത്തിയിട്ടുണ്ട്. അയാൾ ആ കാര്യം ഉടനെ തന്നെ ഡോങ്ജെ അറിയിക്കുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ചെന്നിട്ട് ആ കാറൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ഡോങ്ജെ അതിന്റെ അകത്ത് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് അവിടെ നിന്നൊരു സാധനം കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം രാത്രി അവർ ചീഫിന് കൊടുത്ത ആ പിന്നായിരുന്നു. എന്നാൽ അവനത് ഓനെ കാണിക്കുന്നില്ല. നൈസായിട്ട് അവനതെടുത്ത് പോക്കറ്റിലിടാണ്. അങ്ങനെ ആ സെർച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട് അവർ ഡിക്കി തുറന്നു നോക്കുമ്പോൾ ആ ഡിക്കിക്കകത്ത് മൊത്തം ചോരയാണ്. അപ്പോൾ ആ ടാക്സിക്കാറിൽ തന്നെയാണ് ആ ബോഡി അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അങ്ങനെ ഉടനെ തന്നെ ഫോറൻസിക്കുകാർ വന്നിട്ട് ആ ടാക്സിക്കാറിന്റെ അകത്തെ എവിഡൻസ് ഒക്കെ എടുക്കാൻ തുടങ്ങി. ഇതൊക്കെ കണ്ടുകൊണ്ട് ചീഫും അവിടെ നിൽക്കുന്നുണ്ട്. എത്രയൊക്കെ തെളിവുകൾ നശിപ്പിച്ചു എന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ അവിടെ ബാക്കിയുണ്ടാവും. അതെങ്ങാനും പോലീസുകാർ കണ്ടെടുക്കുമോ എന്ന ടെൻഷനിലാണ് അയാൾ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം പോലീസ് സൂപ്രണ്ട് ഇപ്പോൾ ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. പുള്ളി നല്ല ദേഷ്യത്തിലാണ്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതോ ഒരുത്തൻ ഒരാളെ കൊന്ന് നമ്മുടെ കൺമുന്നിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. ഇതെത്രമാത്രം എന്നെ ബാധിക്കുന്ന പ്രശ്നമാണ് എന്ന കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? എനിക്ക് മോളിൽ നിന്നും നല്ല പ്രഷറുണ്ട്. നമ്മുടെ വിലയെല്ലാം ഇപ്പൊ മൊത്തത്തിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരെയും വിളിച്ചു ചേർക്ക്. എന്ത് വില കൊടുത്തിട്ടും ആ കൊലപാതകയെ നമുക്ക് പിടിച്ചേ പറ്റൂ. എത്രയും പെട്ടെന്നായിക്കോട്ടെ എന്നൊക്കെയാണ് അയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയം ചീഫ് ആണെങ്കിൽ അതൊക്കെ കേട്ടിട്ട് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങളോടും കൂടാണ് ചീഫ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ആയിക്കോട്ടെ, അയാൾ വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു. അങ്ങനെ ആ മീറ്റിംഗിന് ശേഷം പോലീസ് സൂപ്രണ്ട് ഇപ്പോൾ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുകയാണ്. ഒരു ടാസ്ക് ഫോഴ്സിനെ ഇതിനോടകം തന്നെ രൂപീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ മികച്ച പോലീസ് ഉദ്യോഗസ്ഥനായ ചീഫ് ചോയാണ് ഈ കേസ് അന്വേഷിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരെയും സാക്ഷി നിർത്തി ഞാൻ പറയാണ്, ഉറപ്പായിട്ടും വളരെ പെട്ടെന്ന് തന്നെ കൊലയാളിയെ ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും എന്നാണ് പോലീസ് സൂപ്രണ്ട് ഇപ്പോൾ ആ പത്രസമ്മേളനത്തിൽ പറയുന്നത്. അങ്ങനെ അവർ ഉടനെ തന്നെ അവരുടെ അന്വേഷണമൊക്കെ ആരംഭിച്ചു. ആ മരിച്ച ടാക്സി ഡ്രൈവറുടെ പേര് ജുൻ എന്നാണ്. അയാളെ കുറിച്ചിട്ട് ശരിക്കൊന്ന് അന്വേഷിക്കാനാണ് അവരിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് അയാളുടെ ടാക്സിക്കാർ പോയ വഴി അതൊക്കെയാണ് അവരിപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഫോറൻസിക്കിൽ നിന്ന് അവർക്കൊരു കോള് വരുന്നത്. ഫോറൻസിക്കുകാർ അയാളുടെ ശരീരം പരിശോധിച്ചപ്പോൾ അയാളുടെ നഖത്തിന്റെ ഇടയിൽ നിന്ന് കുറച്ച് തൊലി കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ നിന്നും ഈ കൊലപാതകയുമായിട്ട് അയാളൊരു മൽപ്പിടുത്തം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അപ്പോൾ ആ തൊലി ഡി എൻ എ ടെസ്റ്റിന് അയച്ചു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് കൊലയാളിയെ കണ്ടുപിടിക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് അവരിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ആ ടാക്സിക്കാർ പോയ വഴിയൊക്കെ അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ടാക്സിക്കാരൻ്റെ അകത്ത് തലേ ദിവസം രാത്രി ഒരു യാത്രക്കാരനുണ്ടായിരുന്നു എന്ന കാര്യം അവർക്ക് മനസ്സിലായി. പക്ഷെ ആ യാത്രക്കാരന്റെ മുഖം അവർക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അയാൾ തന്നെയാവാം ആ കൊലപാതകി എന്നൊരു നിഗമനത്തിലാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ആ യാത്രക്കാരനെ കണ്ടുപിടിക്കണം, അതാണിപ്പോൾ അവർ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ചീഫ് സിറ്റിയിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെ ഒരു സി സി ടി വി ക്യാമറയുണ്ട്. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം രാത്രി അയാൾ ടാക്സിക്കാരൻ്റെ അകത്തേക്ക് കയറിയത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അത് പോലീസിന് കിട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് ആ C C T V footage മാത്രം അടിച്ചു മാറ്റണം. അതിനുവേണ്ടി അയാൾ വീണ്ടും കൺട്രോൾ റൂമിലേക്ക് പോവാണ്. എന്നിട്ട് നൈസായിട്ട് ആ പർട്ടിക്കുലർ സി സി ടി വിയുടെ സീഡ് എടുത്തിട്ട് പോക്കറ്റിലേക്ക് ഇടുന്നു. എന്നാൽ വേറെ ആരും അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും ഡോങ്ജെ അത് കാണുന്നുണ്ട്. പക്ഷെ അവനത് കണ്ടതായിട്ട് നടിക്കുന്നില്ല. അതിനിടയിലാണ് അവർക്ക് വേറൊരു C C T V footage കിട്ടുന്നത്. അത് ആ ടാക്സിക്കാരൻ്റെ അകത്ത് ആ ബോഡി വെക്കുന്ന സീനാണ്. അതിൽ നിന്നും ആരാണ് ആ ബോഡി വെച്ചത് എന്ന കാര്യം അവർ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉടനെ തന്നെ എല്ലാവരും ആ വ്യക്തിയെ പിടിക്കാൻ വേണ്ടി അവിടെ നിന്ന് പോവാണ്. ആ കൂട്ടത്തിൽ ചീഫും ഉണ്ട്. ആ ബോഡി ആ ടാക്സിക്കാരൻ്റെ അകത്തേക്ക് വെച്ചത് ലീ എന്ന് പറയുന്നൊരു മനുഷ്യനാണ്. അവനെയാണ് ഇപ്പോൾ അവർ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ ഓടിയിട്ടും അവർക്ക് അവനെ പിടിക്കാൻ കിട്ടുന്നില്ല. എന്നാൽ ഒരു ഇടവഴിയിൽ വെച്ചിട്ട് ചീഫ് അവനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ സമയം ആ പരിസരത്ത് വേറെ പോലീസുകാരൊന്നുമില്ല. ലീ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനല്ല അയാളെ കൊന്നത്, എനിക്കൊരാൾ നിർദ്ദേശം തരികയായിരുന്നു. അതിനെ തുടർന്ന് അയാളുടെ ബോഡി ആ കാറിന്റെ അകത്തേക്ക് ഇട്ടിട്ട് ഞാൻ ആ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് കൊണ്ടുവന്നതാണ്, അല്ലാതെ ഞാൻ ആരെയും കൊന്നിട്ടില്ല എന്നൊക്കെയാണ് അയാൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയം ചീഫ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാളെ കൊന്നു കളയാണ്. കാരണം അയാളാണ് ആ ബോഡി അങ്ങോട്ട് കൊണ്ടുവന്നത് എന്നതിന്റെ തെളിവുകൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ തന്നെയാണ് ആ ടാക്സി ഡ്രൈവറെ കൊന്നത് എന്ന് വരുത്തി തീർക്കാനാണ് ചീഫ് അവനെ കൊന്നു കളഞ്ഞത്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ഡോങ്ജ കുറച്ച് പുറകിലായിട്ട് നിൽക്കുന്നുണ്ട്. ചീഫ് അയാളെ വെടിവെച്ച് കൊന്നു കണ്ട് അവനാണെങ്കിൽ ശരിക്കും അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും അവരുടെ ടീമിലെ ബാക്കിയുള്ളവർ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും തിരിച്ച് അവരുടെ ഓഫീസിലേക്ക് എത്തി. സൂപ്രണ്ടാണെങ്കിൽ ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണ്. ആ ലീ എന്ന് പറയുന്ന മനുഷ്യനെ കൊന്നുകൊണ്ട് അയാൾ നല്ല കലിപ്പിലാണ്. അവനിനി എന്ത് ചെയ്തെങ്കിലും ഒരിക്കലും അവനെ കൊല്ലാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തണം എന്നാണ് അയാൾ പറയുന്നത്. എന്നാൽ ചീഫിന്റെ ടീമാണെങ്കിൽ അയാളുടെ കൂടെ കട്ടയ്ക്കാണ് നിൽക്കുന്നത്. ഓ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ചീഫിനൊരു കത്തി വെച്ച് കുത്താൻ ശ്രമിക്കുമ്പോഴാണ് ചീഫ് ഷൂട്ട് ചെയ്തതെന്നാണ്. അതെല്ലാം കേൾക്കുമ്പോൾ ലീ മരിക്കുകയോ മരിക്കാതിരിക്കുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ എനിക്കറിയേണ്ടത് അവൻ തന്നെയാണോ ആ ടാക്സി ഡ്രൈവറെ കൊന്നതെന്നാണ്. അതിനുള്ളൊരു ഉത്തരവാണ് നമുക്ക് കിട്ടേണ്ടത്. സൂപ്രണ്ട് അത്രയും പറഞ്ഞു കഴിയുമ്പോൾ ഓ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ഇവരെല്ലാവരും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണ്. ഈ മരിച്ച ലീയുടെ ബ്ലഡ് സാമ്പിൾ പരിശോധിച്ചപ്പോൾ മെറ്റാപോൺ എന്നൊരു പ്രത്യേക ഡ്രഗിന്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. അത് വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു ഡ്രഗാണ്. മാത്രമല്ല നല്ല രീതിയിൽ അഡിക്റ്റീവുമാണ്. ഒരുപക്ഷെ അതിനു വേണ്ടിയിട്ടുള്ള മൽപ്പിടുത്തത്തിലായിരിക്കും അയാൾ ആ ടാക്സി ഡ്രൈവറെ കൊന്നത്. എന്തായാലും ആ ടാക്സി ഡ്രൈവറുടെ നഖത്തിനകത്ത് നിന്നും നമുക്ക് കൊലയാളിയുടെ ഡി എൻ എ സാമ്പിൾ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ലീയുടേതാണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രം മതി എന്നാണ് ഓ പറയുന്നത്. അങ്ങനെ ആ മീറ്റിംഗിന് ശേഷം പോലീസ് സൂപ്രണ്ടാണെങ്കിൽ വീണ്ടും ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അവനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, അവൻ കീഴടങ്ങാൻ കൂട്ടാക്കിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അവനെ കൊല്ലേണ്ടി വന്നത്. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥരൊക്കെ അവന്റെ ഡി എൻ എ സാമ്പിളുകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറപ്പായിട്ടും അവൻ തന്നെയാണ് ആ ടാക്സി ഡ്രൈവറെ കൊന്നത് എന്നൊരു നിഗമനത്തിൽ തന്നെയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് സൂപ്രണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ടി വിയിൽ ഇങ്ങനെ ന്യൂസായിട്ട് കാണിക്കുകയാണ്. യഥാർത്ഥ കൊലയാളി ഇപ്പോൾ അതെല്ലാം കാണുന്നുണ്ട്. പുള്ളിയാണെങ്കിൽ മയക്കുമരുന്നൊക്കെ അടിച്ചിട്ട് അയാളുടെ ഒരു ഹൈഡ് ഔട്ടിൽ നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഓ ഇപ്പോ ചീഫിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങൾ വൈകുന്നേരം ഫ്രണ്ട്സൊക്കെ ഒന്ന് കൂടുന്നുണ്ട്, നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കാനാണ് അവനങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ചീഫ് ആണെങ്കിൽ ശരിക്കും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വരുന്നില്ല എന്നാണ് അയാളുടെ മറുപടി പറയുന്നത്. അങ്ങനെ ഓയും കൂട്ടരും പുറത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഡോങ്ജി അവരുടെ കൂടെ വന്നിട്ടുണ്ട്. അവനിപ്പോ ഒരു കാര്യം ഓന്റെ അടുത്ത് പറയാൻ തുടങ്ങി. അതെ ഡിറ്റക്റ്റീവ് ഓ, എന്താ കുട്ടാ, എന്താ പ്രശ്നം പറ. ചീഫിന്റെ പെരുമാറ്റത്തിൽ എന്തോ പ്രശ്നം തോന്നുന്നില്ലേ? ഡാ, സാറിന്റെ ഇപ്പത്തെ അവസ്ഥ നിനക്കറിയാലോ. നീ ഇങ്ങനെ പുള്ളീനെ വളരെ ആഴത്തിൽ നിരീക്ഷിച്ച എല്ലാം വളരെ സ്ട്രേഞ്ച് ആയിട്ട് തോന്നത്തുള്ളൂ. അതുകൊണ്ട് അനാവശ്യമായിട്ട് ഓരോന്നൊന്നും ചിന്തിച്ചു കൂട്ടാതെ. അങ്ങനെയല്ല ഓ, ദേ പിന്നെ നീ അത് തന്നെയാണോ പറഞ്ഞുകൊണ്ട് വരുന്നത്? നിനക്ക് അങ്ങനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടിന് ശേഷമാണ് ഇപ്പൊ പുള്ളി ഇരിക്കുന്ന ഈ ഒരു സ്ഥാനം അദ്ദേഹത്തിന് കിട്ടിയത്. പിന്നെ ഈ കേസിന്റെ ഒരു മറ്റേടത്തെ ഉത്തരവാദിത്വവും മാത്രമല്ല, അറിയാതെ ആണെങ്കിൽ ഒരു കുറ്റവാളിയെ കൊല്ലുകയും ചെയ്തു. ആ സ്ട്രെസ്സിനെ കുറിച്ചൊക്കെ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ ഒരു അവസ്ഥയിൽ ആരാണെങ്കിലും ഇങ്ങനെ സ്ട്രേഞ്ച് ആയിട്ടേ ബിഹേവ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മൾ അദ്ദേഹത്തെ സംശയിക്കല്ല വേണ്ടത്, നമ്മൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് നീ കൂടുതലൊന്നും ആലോചിക്കാതെ രണ്ടെണ്ണം അടിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഓ ആണെങ്കിൽ ഒരു ഡ്രിങ്ക് അവൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അവനാണെങ്കിൽ അതെടുത്ത് കുടിക്കുകയും ചെയ്യുന്നു. എങ്കിലും അവന്റെ സംശയമൊന്നും ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. ഇതേ സമയം തന്നെ ചീഫ് ആണെങ്കിൽ ആ മരിച്ച രണ്ട് ആൾക്കാരുടെ ഡീറ്റെയിൽസ് ആണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ടാക്സി ഡ്രൈവറുടെ പേര് ജുങ് എന്നും ആ വെടി കൊണ്ട് മരിച്ച ആളുടെ പേര് ലീ എന്നുമാണ്. അവർ രണ്ടുപേരും മയക്കുമരുന്നിന്റെ ഡീലേഴ്സ് ആണ് എന്നാണല്ലോ അവർക്ക് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ചീഫ് ഇപ്പൊ നേരെ പോകുന്നത് ഈ മയക്കുമരുന്നൊക്കെ വിൽക്കുന്ന ഒരാളെ കാണാനാണ്. എന്നിട്ട് അയാളെ ശരിക്കിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. അയാളാണെങ്കിൽ അവിടെ കിടന്ന് കരയുന്നുണ്ട്. അരുത്, എന്നൊന്നും ചെയ്യല്ലേ, ഞാനിപ്പോ മയക്കുമരുന്നൊന്നും വിൽക്കാറില്ല എന്നൊക്കെയാണ് അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ചീഫ് അവനെ വീണ്ടും വീണ്ടും അടിക്കുമ്പോൾ അവൻ സത്യം പറയാൻ തുടങ്ങി. ചീഫ് അവനോട് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞോ, ആ മെറ്റാപ്പോൺ ഡ്രഗിന്റെ ഇടപാട് ആരാണ് ചെയ്യുന്നത്? അത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ പണി ഞാൻ തീർക്കും. ആ സാധനമൊക്കെ ആർക്കാണ് വേണ്ടത്? വേറെ എത്രയോ നല്ല സാധനങ്ങളുണ്ട്. കഴിഞ്ഞ വർഷം വരെ അതിന് നല്ല മാർക്കറ്റ് ഉണ്ടായിരുന്നതാണ്. എന്നാൽ വളരെ അഡിക്റ്റീവ് ആയതുകൊണ്ട് ഇപ്പൊ ആരും അത് വാങ്ങാറില്ല. അത് ഉപയോഗിച്ച് തുടങ്ങിയ പിന്നെ വേറെ ഏത് മരുന്ന് ഉപയോഗിച്ചാലും അത്രയും തൃപ്തി കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ അതിന് ഒരു ഡിമാൻഡുമില്ല എന്നൊക്കെയാണ് അയാളിങ്ങനെ പറയുന്നത്. അതിനെക്കുറിച്ചല്ല എനിക്ക് അറിയേണ്ടത്. ഈ അടുത്ത് ആ സാധനം ആരെങ്കിലും അന്വേഷിച്ച് നിന്റെ അടുത്ത് വന്നായിരുന്നോ? അതാണ് എനിക്ക് അറിയേണ്ടത്. എന്റെ അടുത്ത് അത് അന്വേഷിച്ചിട്ടൊന്നും ആരും വന്നിട്ടില്ല. ആ മെറ്റാപ്പോൺ ഡ്രഗിനെ the killer എന്നാണ് ആൾക്കാർ വിളിക്കാറ്. അവ ബുസാനിൽ ശുദ്ധീകരിച്ചിട്ട് പീസ് ഒന്നിന് ഇരുന്നൂറ് ഡോളർ വിലയിലാണ് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും കാശുള്ളവരെ അത് വാങ്ങാൻ വരത്തുള്ളൂ. കഴിഞ്ഞ വർഷം ഒരു സിനിമാ നടൻ മയക്കുമരുന്ന് കേസിൽ പിടിയിലായത് ഓർക്കുന്നുണ്ടോ? അവൻ ആ ഡ്രഗ് ഉപയോഗിക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ മെറ്റാപ്പോൺ ഉപയോഗിക്കുന്ന റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒക്കെ അയാൾ ചീഫിന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ചീഫ് അതൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കിം ജിൻ എന്നു പേരുള്ള ഒരു സിനിമാ നടനാണ് അത് ഉപയോഗിച്ചതിന് അറസ്റ്റിലായത് എന്ന കാര്യമൊക്കെ മനസ്സിലായി. അതിനിടയിലാണ് മറ്റൊരു പ്രശ്നം വരുന്നത്. ആ മരിച്ച lead D N A report കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നും അയാളല്ല ടാക്സി ഡ്രൈവറെ കൊന്നത് എന്ന കാര്യം കൺഫേം ആയി. ഈ സംഭവം അറിഞ്ഞിട്ട് പോലീസ് സൂപ്രണ്ട് നല്ല കലിപ്പിലാണ് അങ്ങോട്ട് വരുന്നത്. അയാൾ ഉടനെ തന്നെ ചീഫിനെ അയാളുടെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. എന്താണ് ചീഫ് ഇത്? നിങ്ങളല്ലേ പറഞ്ഞത് അവനാണ് കൊലയാളിയെന്ന്? എന്നിട്ടിപ്പോ എന്താ ഇങ്ങനത്തെ ഒരു റിസൾട്ട് വന്നിരിക്കുന്നത്? സോറി സാർ, ഞങ്ങൾ അന്വേഷണം വീണ്ടും ആരംഭിച്ചോളാം. എന്താരംഭിക്കാൻ? നമ്മുടെ നാട് മുഴുവൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തെറ്റായ പ്രതിയെയാണ് കൊന്നിരിക്കുന്നത്. എന്നിട്ട് മീഡിയ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ ഇനി ആരാണ് ശരിയാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സൂപ്രണ്ട് അവിടെ കിടന്ന് അലറിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കേട്ട് ചീഫാണെങ്കിൽ സൈലന്റ് ആയിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഡി എൻ എ റിപ്പോർട്ട് അങ്ങോട്ട് നശിപ്പിച്ചേക്കാം. എന്നിട്ട് ഫോറൻസിക് ഹെഡിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം. പക്ഷെ തന്നെ ഞാൻ വെറുതെ വിടത്തില്ല. താൻ തന്റെ ടീമിനെ കൂട്ടി ഉടനെ തന്നെ ഈ ഡി എൻ എ റിപ്പോർട്ട് ഒന്ന് തിരുത്തിയെടുക്കണം. അപ്പൊ പിന്നെ തൽക്കാലം ഈ കേസ് ഒന്ന് ഒതുങ്ങിക്കിട്ടും. ലീയും ജുങ്ങും മരണപ്പെട്ട സ്ഥിതിക്ക് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ സാഹചര്യ തെളിവുകളും സി സി ടി വി ഫൂട്ടേജും മാത്രം മതി. അതുകൊണ്ട് വേഗം പോയിട്ട് ഒരു ഡി എൻ എ റിപ്പോർട്ട് ഉണ്ടാക്കാൻ നോക്ക് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അങ്ങനെ ചീഫ് നേരെ പോകുന്നത് ആ സിനിമാ നടന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം അയാളിപ്പോ എവിടെയാണുള്ളത് എന്നൊക്കെ അയാളുടെ അടുത്ത് അന്വേഷിക്കാൻ തുടങ്ങി. ആ ഫ്രണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോലീസ് പിടിച്ചതിന് ശേഷം അവൻ അഭിനയമൊക്കെ നിർത്തിയിട്ട് വേറെ അങ്ങോട്ട് പോയി. എവിടേക്കാണ് പോയത് എന്ന കാര്യം എനിക്ക് അറിയത്തില്ല. പിന്നെ അവൻ ഗേ ആണ് എന്നൊരു ന്യൂസും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് ഞങ്ങൾ തമ്മിലൊരു കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല. എങ്കിലും ഇനി കോണ്ടാക്ട് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഉടനെ തന്നെ നിങ്ങളെ അറിയിച്ചോളാം എന്നൊക്കെയാണ് ആ ഫ്രണ്ട് പറയുന്നത്. അങ്ങനെ ആ മീറ്റിംഗിന് ശേഷം ചീഫ് അവിടെ നിന്ന് പോരുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ ഡോങ്ജെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നഷ്ടപ്പെട്ട ആ സി സി ടി വി ഫുട്ടേജിന്റെ പുറകെയാണ്. അതായത് ചീഫ് നേരത്തെ അവിടെ നിന്ന് അടിച്ചു മാറ്റിയല്ലോ, അത് വീണ്ടും എടുക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. അങ്ങനെ അവൻ ആ C C T V footage എടുത്ത് അതിൽ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിൽ ആ ടാക്സിക്കാറിൽ കയറിയിരിക്കുന്നത് ചീഫാണ് എന്ന കാര്യം അവന് മനസ്സിലായി. അങ്ങനെ വിവരങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഡോങ്ജെ ചീഫിന്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കാൻ പോയിരിക്കുകയാണ്. അവൻ അയാളുടെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന എൻ്റെ ഒരു മേലുദ്യോഗസ്ഥനുണ്ട്. ഒരു ക്രൈം സീനിൽ വെച്ച് എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു സാധനം കളഞ്ഞു കിട്ടി. അത് യാദൃശികമായിട്ട് സംഭവിച്ചതാവാം എന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷെ അതിനുശേഷം അദ്ദേഹം ഒരു കൊലപാതക കേസിന്റെ സുപ്രധാനമായിട്ടുള്ളൊരു തെളിവ് മോഷ്ടിക്കുന്നത് ഞാൻ കണ്ടു. മാത്രമല്ല കേസിലെ പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളെ കൊല്ലുകയും ചെയ്തു.
അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ വിചിത്രമായിട്ടാണ് ഫീൽ ചെയ്തത്. അതിനെക്കുറിച്ച് മാത്രമായിരുന്നു ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അദ്ദേഹം മോഷ്ടിച്ചുകൊണ്ട് പോയ ആ തെളിവിന്റെ ഒരു കോപ്പി ഞാനെടുത്തു. അദ്ദേഹത്തെ ഈ കേസിന്റെ പ്രധാന പ്രതിയാക്കാൻ പോകുന്ന ഒരുപാട് തെളിവുകളാണ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയത്. ഈ ഒരു അവസ്ഥയിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് വളരെയധികം സങ്കടമുണ്ട്. കാരണം ഞാൻ അത്രമാത്രം അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. അദ്ദേഹം അങ്ങനെയൊക്കെ ചെയ്തതിന് അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവും. ആ കാര്യം എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. എനിക്കറിയാവുന്ന മുഴുവൻ കാര്യങ്ങളും ഞാനിപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം ഇതിനൊരു പരിഹാരം കാണാതിരിക്കത്തില്ല, കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും എന്ന് പറഞ്ഞിട്ട് അവൻ ആ തെളിവുകളൊക്കെ ചീഫിന്റെ അടുത്ത് വെക്കുകയാണ്. അതിനുശേഷം അയാളുടെ അടുത്തൊരു ഗുഡ് നൈറ്റും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ചീഫാണെങ്കിൽ എന്തൊക്കെയോ ആലോചിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്റെ കാറിനകത്തിരിക്കുമ്പോഴാണ് ചീഫിനൊരു കോള് വരുന്നത്. അത് ആ സിനിമാ നടന്റെ ഫ്രണ്ടായിരുന്നു. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കിംജിനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് വിളിച്ചതല്ല, അവൻ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. നമ്മൾ തമ്മിൽ മീറ്റ് ചെയ്ത കാര്യം അവനെങ്ങനെ മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നിങ്ങളെപ്പറ്റി പറഞ്ഞപ്പോൾ അവനെ നിങ്ങൾ അറിയാമെന്നാണ് എന്നോട് പറഞ്ഞത്. മാത്രമല്ല നിങ്ങളെ ഉടനെ തന്നെ കാണാൻ വരുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ ഈ കാര്യം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നൊന്നും എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ പറയാം. ഞാൻ അന്വേഷിച്ച് വന്നപ്പോൾ അറിയാൻ സാധിച്ചത് അവനിപ്പോൾ ഒരു ബാർ നടത്തുകയാണെന്നാണ്. മോജോ എന്നാണ് ആ ബാറിന്റെ പേര് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് അയാൾ ചീഫിന്റെ അടുത്ത് പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ചീഫ് നേരെ പോകുന്നത് മോജോ എന്ന് പറയുന്ന ബാറിലേക്കാണ്. പക്ഷെ ആ ബാറിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ ചെക്ക് ചെയ്യുമ്പോൾ അവിടെ നിന്ന് അയാൾക്കൊരു കലണ്ടർ കിട്ടുന്നുണ്ട്. മൂന്ന് ഡേറ്റുകളിലായിട്ട് മൂന്ന് സ്ഥലങ്ങളാണ് അതിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ ചീഫ് വേഗം ഓനെ വിളിച്ച് പറയാണ്. ഈ മാർക്ക് ചെയ്ത സ്ഥലങ്ങളെ കുറിച്ചിട്ട് ഉടനെ ചെക്ക് ചെയ്യണം എന്നാണ് ചീഫ് പറയുന്നത്. അതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഓ അയാളുടെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഈ മൂന്ന് സ്ഥലങ്ങളിലും ഓരോ കൊലപാതകം നടന്നിട്ടുണ്ട്. മരണപ്പെട്ടവരെല്ലാം റിട്ടയർഡായ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് എന്ന് പറഞ്ഞിട്ട് ഓ ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരൊക്കെ പറയാൻ തുടങ്ങി. ആ പേരുകളൊക്കെ കേൾക്കുമ്പോൾ ചീഫിനാണെങ്കിൽ ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ഈ സമയം അയാൾ പാസ്റ്റിൽ ഒരു കാര്യം ചിന്തിക്കാൻ തുടങ്ങി. അതൊരു കേസായിരുന്നു. ഒരു ബാറിൽ വെച്ച് പന്ത്രണ്ട് പേരെ സയനൈഡ് കൊടുത്തു കൊന്നു. അതിനെക്കുറിച്ച് പോലീസുകാർ അന്വേഷിച്ചെങ്കിലും അവർക്ക് ഒരു തുമ്പും കണ്ടെത്താൻ പറ്റിയില്ല. മീഡിയ ആണെന്നുണ്ടെങ്കിൽ പോലീസുകാരെ വെച്ച് പെരുമാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എത്രയും പെട്ടെന്ന് ആ കൂട്ടക്കൊലയ്ക്ക് ഒരു തുമ്പുണ്ടാക്കണം എന്നൊരു പ്രഷറാണ് പിന്നീട് പോലീസുകാർക്ക് വന്നത്. പക്ഷെ അവരെങ്ങനെ അന്വേഷിച്ചിട്ടും പ്രതി അവർക്ക് കിട്ടിയില്ല. ആ കേസ് അന്വേഷിച്ചിരുന്നത് ഇപ്പോഴത്തെ പോലീസ് സൂപ്രണ്ടും ടീമുമാണ്. ഈ പോലീസ് ചീഫും അന്ന് ആ ടീമിലുണ്ടായിരുന്നു. ആ ടീമിലുണ്ടായിരുന്ന മൂന്ന് പേര് കൊല്ലപ്പെട്ട കാര്യമാണ് ആ കലണ്ടറിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പ്രതിയെ കിട്ടാത്തതുകൊണ്ട് തന്നെ അവരൊരു നിരപരാധി പിടിച്ചു. അയാൾക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ചില പ്രശ്നങ്ങളുള്ള ആളായിരുന്നു. ഈ ഒരു കേസിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ സിനിമയുടെ തുടക്കത്തിൽ കണ്ടത്. അയാളെ പിടിച്ചത് കൂടാതെ ആ കൊലപാതകങ്ങൾക്ക് രണ്ട് ദൃക്സാക്ഷികളെ കൂടെ പോലീസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ദൃക്സാക്ഷികളാണ് കൊല്ലപ്പെട്ട ആ ടാക്സി ഡ്രൈവറും ആ ലീയും. അന്ന് അയാളെ പിടിച്ചോണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ അയാളുടെ മകൻ അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ചീഫും കണ്ടതാണ്. ആ മകൻ വളർന്നു വലുതായതാണ് ഈ കിംജിൻ. ഇത്രയും കാര്യങ്ങളാണ് ചീഫ് ഇപ്പോൾ ഓർക്കുന്നത്. ഈ സമയം തന്നെ കിംജിൻ ആണെന്നുണ്ടെങ്കിൽ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനാണ് ആ ടാക്സി ഡ്രൈവറെ കൊന്നത് എന്ന് അവരുടെ അടുത്ത് പറയാണ്. അങ്ങനെ ഉടനെ തന്നെ പോലീസുകാരൊക്കെ വന്നിട്ട് അയാളെ പിടിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ അവരവനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഒരു റൂമിന്റെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്.
പക്ഷെ അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ചീഫ് എൻ്റെ അടുത്തേക്ക് വരണമെന്നാണ്. അങ്ങനെ ചീഫും ആ റൂമിലേക്ക് എത്തി. ബാക്കി എല്ലാവരും പുറത്താണ് നിൽക്കുന്നത്. അവരതിനകത്ത് നിന്ന് സംസാരിക്കുന്നതൊക്കെ പുറത്തുള്ള ആളുകൾക്കും കേൾക്കാം. എന്നാൽ കിംജിൻ പറയുന്നത്, ഞാനിപ്പോ നിങ്ങളോട് സംസാരിക്കുന്നത് പുറത്താരും കേൾക്കാൻ പാടില്ല, ഇവിടുത്തെ മൈക്ക് ഓഫ് ചെയ്യണമെന്നാണ്. അവൻ അങ്ങനെയൊക്കെ പറയുമ്പോൾ പുറത്ത് നിൽക്കുന്ന ആൾക്കാരത് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മൈക്ക് ഓഫ് ആക്കിയിട്ടാണ് കിംജിനും ചീഫും തമ്മിലിപ്പോ സംസാരിക്കുന്നത്. ഞാനല്ല ജുങ്ങിനെ കൊന്നത് എന്ന കാര്യം നിങ്ങൾക്ക് നന്നായിട്ടറിയാം. കാരണം നിങ്ങളാണ് അവനെ കൊന്നത്. അത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാക്കണം എന്നൊരാഗ്രഹവും ഇല്ലായിരുന്നു. മാത്രമല്ല നിങ്ങളെ ഞാൻ പുറത്ത് വെച്ചിട്ട് സ്വകാര്യമായിട്ടൊന്ന് കാണാനിരുന്നതാണ്. പക്ഷെ അപ്പോഴാണ് നിങ്ങൾ ഈ കേസ് ഒതുക്കി തീർക്കാൻ പോവാണ് എന്ന കാര്യം ഞാൻ അറിഞ്ഞത്. അതങ്ങനെ അങ്ങോട്ട് സമ്മതിച്ചു തരാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നേരിട്ട് ഇങ്ങോട്ട് വരാമെന്ന് ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു എന്നൊക്കെയാണ് കിംജിൻ ആദ്യം പറയുന്നത്. അത് കേൾക്കുമ്പോൾ എന്താ നിന്റെ ഉദ്ദേശം? നിന്റെ അച്ഛന് വേണ്ടിയിട്ടാണോ നീ ഇതൊക്കെ ചെയ്യുന്നത്? ആ മൂന്ന് പോലീസുകാരെ കൊന്നത് അപ്പൊ നീയാണല്ലേ? മാത്രമല്ല ജുങ്ങ് മരിച്ചതിന് ശേഷം അവനെ ക്രെയിനിൽ കെട്ടിത്തൂക്കിയതും നീ തന്നെയാണ്. ശരിയാണ്, ഇതെല്ലാം ചെയ്തത് ഞാൻ തന്നെയാണ്. അന്ന് രാത്രി നിങ്ങൾ മരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. അന്നത്തെ ടീമിലുണ്ടായിരുന്ന നിങ്ങൾ പോലീസുകാരെല്ലാം മരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ സന്തോഷത്തോടെ ഇരുന്നേനെ. പക്ഷെ നീ എന്താ ചെയ്തത്? എൻ്റെ ആളുകളെ കൊന്നിട്ട് എൻ്റെ പ്ലാനിങ് എല്ലാം ഫെയിലാക്കി കളഞ്ഞു. എന്നാൽ അതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ടായി. കാര്യങ്ങളൊക്കെ ശരിക്കൊന്ന് ഇൻട്രസ്റ്റ് ആയിട്ട് വരുന്ന ഇപ്പോഴാണ്. നീ ഇങ്ങനെ കിടന്ന് ഓടുന്ന കാണാൻ നല്ല രസമുണ്ട്. ഈ മരിച്ചുപോയ ജുങ്ങുല്ലിയും അവർ കുറ്റകൃത്യം ചെയ്യുന്നവരാണ്. ആ കാര്യങ്ങളൊക്കെ എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ഭീഷണിപ്പെടുത്തിയപ്പോൾ എൻ്റെ കൂടെ നിൽക്കാന്നല്ലാതെ അവർക്ക് മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അവരെ വെച്ച് നോക്കുമ്പോൾ നിനക്കും അവരിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം. എന്തായാലും എൻ്റെ കൂടെ നിന്ന് രണ്ടാളുകളും മരിച്ചു. ഇനിയിപ്പോൾ പുതിയ ഒരാളെ കണ്ടെത്താൻ എനിക്ക് താല്പര്യമില്ല. ആ ഒരു ജോലി നിനക്കാണ് ഞാൻ തരാൻ പോകുന്നത്. അതായത് എനിക്കൊരു പ്ലാൻ ഉണ്ട്. അന്നത്തെ ടീമിലുള്ള ഒരാളെ എനിക്ക് ഉടനെ തന്നെ കൊല്ലണം. അത് നിങ്ങളുടെ സൂപ്രണ്ടാണ്. ആ കൊലപാതകം നീ വേണം എനിക്ക് ചെയ്തു തരാൻ. നീ ഇത് ചെയ്തു തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ ജുങ്ങനെ കൊന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഉടനെ തന്നെ അത് പബ്ലിക്കാക്കും. അങ്ങനെ വരുമ്പോൾ നീ ഇതുവരെ കെട്ടിപ്പൊക്കിയ നിന്റെ എല്ലാ കാര്യങ്ങളും ഇല്ലാതാവും. എന്തായാലും ഇപ്പൊ നീ രണ്ടുപേരെ ഓൾറെഡി കൊന്നില്ലേ, ഇനിയിപ്പോ ഒരെണ്ണം കൂടെ ചെയ്തെന്ന് വെച്ചിട്ട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇന്ന് രാത്രി ഒമ്പത് മണി വരെ നിനക്ക് ഞാൻ സമയം തരാം. അതാണ് നിന്റെ ഡെഡ് ലൈൻ. ഇനിയിപ്പോ രണ്ട് മണിക്കൂറുണ്ട്. അതിനുള്ളിൽ നീ നിന്റെ സൂപ്രണ്ടിനെ കൊന്നിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ആ വീഡിയോ ഞാൻ ലീക്കാക്കും എന്നൊക്കെയാണ് കിംജിൻ പറയുന്നത്. അതെല്ലാം കേട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ അയാൾ പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയം പുറത്ത് നിൽക്കുന്നവരൊക്കെ എന്താണ് അവൻ സംസാരിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അവനിങ്ങനെ ഓരോരോ പിച്ചും പേയും പറയാണ്. ഈ ന്യൂസിൽ കേട്ട റിപ്പോർട്ടൊക്കെ വെച്ചിട്ട് അവൻ ചുമ്മാ തള്ളുന്നതാണ്, അവനല്ലേ ഈ കൊലപാതകം ചെയ്തത്, അതുകൊണ്ട് നമുക്ക് അവനെ വിട്ടേക്കാം എന്നൊക്കെയാണ് ചീഫ് പറയുന്നത്. എന്നാൽ തൽക്കാലം സൂപ്രണ്ട് അതിന് തയ്യാറാവുന്നില്ല. അയാൾ ഒരാളെ കൂടെ കിംജിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ആ റൂമിലേക്ക് പറഞ്ഞു വിടാണ്. എന്നാൽ അയാളുടെ അടുത്ത് അവനൊന്നും പറയുന്നില്ല. പരസ്പരം ബന്ധമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങളാണ് അവൻ അയാളുടെ അടുത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവനോട് ഇനി ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, അവൻ വേറെന്തൊക്കെയാണ് പറയുന്നത്, ചീഫ് പറഞ്ഞു തന്നെയാണ് ശരി എന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടാമത് പോയ ആള് പുറത്തേക്ക് ഇറങ്ങുന്നത്.
ഈ സമയം സൂപ്രണ്ടാണെങ്കിൽ മറ്റൊരു നിർണായക തീരുമാനം എടുക്കുകയാണ്. അതായത് ചീഫിനെ ആ കേസ് അന്വേഷണത്തിൽ നിന്ന് മാറ്റിയിട്ട് കാങ് എന്ന് പറയുന്ന ആളെയാണ് പുതിയ ആളായിട്ട് നിയമിക്കുന്നത്. അങ്ങനെ ആ ചാർജ് ഏറ്റെടുത്തതിന് ശേഷം അയാൾ ആദ്യം ചെയ്യുന്നത് കിംജിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുക എന്നുള്ളതാണ്. അങ്ങനെ അവനെ പറഞ്ഞു വിട്ട് കഴിയുമ്പോഴാണ് ചീഫ് ഒരു കാര്യം ഓർക്കുന്നത്. അയാളത് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് എന്തായാലും അവൻ സൂപ്രണ്ടിനെ കൊല്ലാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സൂപ്രണ്ട് എവിടെയാണ് എന്നാണ് അയാൾ അന്വേഷിക്കുന്നത്. അവിടുത്തെ ഒരു പോലീസുകാരൻ പറയുന്നത് സൂപ്രണ്ട് ഒരു പാർട്ടിക്ക് പോയെന്നാണ്. അത് കേട്ട ഉടനെ അയാൾ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഈ സമയം അയാൾ അയാളുടെ ടീമിനെ വിളിച്ചിട്ട് ആ കിംജിനെ ഒന്നുകൂടെ പിടിക്കാൻ പറയുന്നുണ്ട്. അതിനെ തുടർന്ന് ഡോങ്ജയും കൂട്ടരുമാണ് അവനെ പിടിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ചീഫ് വേഗം ആ പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങി. ഈ സമയത്താണ് കിംജിൻ അയാളെ വിളിക്കുന്നത്. നീ എന്തായാലും നിന്റെ സൂപ്രണ്ടിനെ കൊല്ലാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് കൊല്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്യാണ്. അത് കേട്ട ഉടനെ തന്നെ ചീഫ് ആണെങ്കിൽ വളരെ വേഗത്തിൽ അങ്ങോട്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ അയാൾ പാർട്ടി നടക്കുന്ന സ്ഥലത്തെത്തി. ഈ സമയത്താണ് കിംജിൻ വീണ്ടും അയാളെ വിളിക്കുന്നത്. കറക്റ്റ് സമയത്ത് തന്നെ നീ എത്തിയല്ലോ, ഇതാ അവിടേക്ക് നോക്ക്, നിന്റെ സൂപ്രണ്ട് അയാളുടെ കാറിലേക്ക് പോവാണ്, ആ കാറിൽ ഞാനൊരു സാധനം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്യാണ്. അത് കേട്ട ഉടനെ തന്നെ ചീഫ് ആണെങ്കിൽ സൂപ്രണ്ടിന്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. പക്ഷെ അയാളാണെങ്കിൽ വണ്ടിയിൽ കയറി കഴിഞ്ഞിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ കാറ് പൊട്ടിത്തെറിക്കുകയാണ്. അതൊക്കെ കണ്ട് വളരെ വിഷമത്തിൽ നിൽക്കുമ്പോഴാണ് കിംജിൻ വീണ്ടും അയാളെ വിളിക്കുന്നത്. ഇനി എന്റെ അച്ഛന്റെ കേസിൽ നീ മാത്രമേ ബാക്കിയുള്ളൂ, പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് നീ ഓൾറെഡി മരിച്ചതാണ്, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ കൊല്ലുന്നില്ല, പകരം നിനക്ക് ഞാൻ മറ്റൊരു ജോലി തരാം. എന്റെ അച്ഛന്റെ കേസിലെ യഥാർത്ഥ പ്രതിയെ കണ്ടെത്തണം, അതായത് ആ പന്ത്രണ്ട് ആളുകളെ സയനൈഡ് കൊടുത്ത് കൊന്നതാരാണ് എന്ന് നീ കണ്ടുപിടിക്കണം എന്നാണ് കിംജിൻ പറയുന്നത്. അതേക്കുന്ന ചീഫാണെങ്കിൽ ശരിക്കും ദേഷ്യത്തിലാണ്. കിംജിനെ, നിന്നെന്റെ കയ്യിൽ കിട്ടും, അന്ന് നിന്റെ മരണമാണ്, പക്ഷെ നീ ഒറ്റയ്ക്ക് അയക്കത്തില്ല, നമുക്ക് ഒരുമിച്ച് ചാവാം എന്നാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുന്ന കിംജിനാണെങ്കിൽ ചിരിച്ചുകൊണ്ടാണ് ആ ഫോൺ കട്ട് ചെയ്യുന്നത്. ഈ സമയം ആ കിംജിനെ അന്വേഷിച്ചിട്ട് ഡോങ്ജിയും വേറൊരുത്തനും അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവര് നോക്കുമ്പോൾ കിംജിൻ ആ കാർ എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നതാണ് കാണുന്നത്. അത് കാണുന്ന ഡോങ്ജി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അവനെ ഫോളോ ചെയ്യാണ്. ഇതേ സമയം തന്നെ ഓ ആണെന്നുണ്ടെങ്കിൽ ആ പോലീസുകാർ മരിച്ച കേസിന്റെ ഡീറ്റെയിൽസ് ആണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും ഒരു ഞെട്ടിക്കുന്ന കാര്യം അവൻ തിരിച്ചറിയാണ്. അതിനിടയിലാണ് വേറൊരു പ്രശ്നം വരുന്നത്. ആ കിംജിൻ ഉണ്ടല്ലോ, അവൻ ചീഫിന്റെ ആ കൊലപാതകത്തിന്റെ വീഡിയോ ലീക്ക് ആക്കിയിട്ടുണ്ട്. അതിപ്പോ മൊത്തം പോലീസുകാരും കാണുകയും ചെയ്തിട്ടുണ്ട്. ചീഫാണ് ആ കൊലപാതകം ചെയ്തതെന്ന് അറിയുമ്പോൾ അവരൊക്കെ ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയത്താണ് വേറൊരുത്തൻ അങ്ങോട്ട് വന്നിട്ട് സൂപ്രണ്ട് മരിച്ചുപോയ കാര്യം അറിയിക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഓനാണെങ്കിൽ ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൻ ഉടനെ തന്നെ പുറത്തേക്ക് പോവാണ്. ഇതേ സമയം തന്നെ ഡോങ്ജെ ആണെന്നുണ്ടെങ്കിൽ ആ കിംജിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ചീഫ് അവനെ വിളിക്കുന്നത്. ഡോങ്ജെ, നീ ഇപ്പോൾ ആ കിംജിനെ ഫോളോ ചെയ്യാണ് എന്ന കാര്യം എനിക്കറിയാം. നിനക്കറിയാലോ ഞാൻ അബദ്ധത്തിൽ ഒരാളെ കൊന്നുപോയി. പക്ഷെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുകയാണെങ്കിൽ അതൊരു വലിയ കഥയാണ്. എനിക്കതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. അതിനു മുമ്പ് എനിക്ക് ആ കിംജിനെ കാണണം. അവൻ വളരെ അപകടകാരിയാണ്, നീ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ നിന്റെ അടുത്തേക്ക് വരുന്നവരെ നീ അവനെ വിട്ട് മാറരുത് എന്നൊക്കെയാണ് ചീഫ് പറയുന്നത്. ഡോങ്ജെ ആണെങ്കിൽ അതിനൊക്കെ പറയുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ ബാക്കിയുള്ള പോലീസുകാരൊക്കെ കൂടെ ഒരു മീറ്റിംഗിലാണ്. ആ കൊലപാതകത്തിന് തെളിവ് കിട്ടിയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ചീഫിനെ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് കാങ് ഇപ്പോ ബാക്കിയുള്ള പോലീസുകാരെ അവിടെ നിന്ന് പറഞ്ഞു വിടാണ്. ഇതേ സമയം തന്നെ കിംജിനാണെങ്കിൽ അവന്റെ ആ ബാറിലേക്കാണ് പോയിരിക്കുന്നത്. അവൻ അവിടെ ആ മരുന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൻ ഉടനെ തന്നെ അത് അവന്റെ ശരീരത്തിലേക്ക് ഊത്തിവെക്കുകയാണ്. അതോടൊപ്പം തന്നെ അവൻ ആ ഉന്മാദാവസ്ഥയിലേക്ക് പോകാൻ തുടങ്ങി.
ഈ സമയം ഡോങ്ജെ ആണെങ്കിൽ ആ കിംജിനെ അന്വേഷിച്ച് ആ ബാറിലേക്ക് വന്നിരിക്കുകയാണ്. അതിനിടയിലാണ് ഓ അവനെ വിളിക്കുന്നത്. എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നൊന്ന് കാണണം, നീ ആ പാലത്തിന്റെ അടിയിലേക്ക് വാ എന്നാണ് ഓ പറയുന്നത്. ഈ സമയം കിംജിനാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇവിടെ അവനൊരു ഹാലൂസിനേഷൻ ഉണ്ടാവുന്നുണ്ട്. അതൊരു പയ്യനാണ്. ഈ പയ്യനെയാണ് ഈ സിനിമയുടെ തുടക്കത്തിൽ കാണിച്ചത്. ഇവിടെയാണ് ഈ സിനിമയുടെ സസ്പെൻസ്. ഈ പയ്യന്റെ അച്ഛനെയാണ് പോലീസ് കുടുക്കിയത്. പക്ഷെ ഇവൻ വലുതായതല്ല ഈ കിംജിൻ. ഇവന്റെ പേര് ചാഡോങ് എന്നാണ്. ഇതവന്റെ ചെറുപ്പകാലത്തുള്ള രൂപമാണ്. ഇവന്റെ കളിക്കൂട്ടുകാരനാണ് കിംജിൻ. അതായത് ഇപ്പൊ പറഞ്ഞ ഈ കൊലപാതകങ്ങളൊന്നും ചെയ്തിരിക്കുന്നത് ഈ കിംജിനല്ല, അത് ഈ ചാഡോങ് ആണ്. അവൻ ആ പയ്യനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ചീഫ് അങ്ങോട്ട് വരുന്നത്. ചീഫിനെ കാണുമ്പോൾ അവൻ സത്യം പറയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാനല്ല അയാളുടെ മകൻ, ഞാൻ അവന്റെ ഉറ്റ സുഹൃത്താണ്. എന്റെ ആ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നൊക്കെയാണ് കിംജിൻ പറയുന്നത്. അതൊക്കെ കേട്ട് ചീഫ് ആണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. പിന്നെ ആരാണവൻ? വളരെ ദേഷ്യത്തിലാണ് അയാൾ ആ കാര്യം ചോദിക്കുന്നത്. ഈ സമയം കിംജിൻ ആ സത്യം വെളിപ്പെടുത്തുകയാണ്. അതായത് ഈ കൊലകളെല്ലാം ചെയ്തത് മറ്റാരുമല്ല, അത് അയാൾ മകനെ പോലെ കാണുന്ന ആ ഡോങ്ജെയാണ്. അവന്റെ യഥാർത്ഥ പേരാണ് ചാങ് ഡോങ്. അച്ഛൻ മരിച്ചതിന് ശേഷം അവന് വേറൊരാൾ ദത്തെടുക്കായിരുന്നു. അങ്ങനെ അവന് കിട്ടിയ പേരാണ് ഡോങ്ജെ. ഒരു ഞെട്ടലോടെയാണ് ചീഫ് ആ സത്യം തിരിച്ചറിയുന്നത്. ഇതേ സമയം തന്നെ ഓ ആണെങ്കിൽ ഡോങ്ജയുടെ അടുത്ത് നിൽക്കുകയാണ്. അവനും ഈ കാര്യങ്ങളാണ് നേരത്തെ മനസ്സിലായത്. അവൻ തിരിച്ചറിഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ സങ്കടത്തോടെയാണ് ഓ അവന്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രമാത്രം അവന് ഡോങ്ജെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഉടനെ തന്നെ ഓ അവനെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അങ്ങനെ കുറെ നേരം ഈ ഫൈറ്റ് നടക്കുന്നുണ്ട്. അതിനിടയിൽ ഡോങ്ജി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു തോക്കെടുത്തിട്ട് ഓനെ വെടിവെച്ച് കൊല്ലുകയാണ്. ഈ സമയവും ആ കിംജിനാണെങ്കിൽ ചീഫിനോട് സംസാരിക്കുകയാണ്. നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്യുന്ന ഒരു നിമിഷം എന്തായാലും ഉണ്ടാവും. ആ ഒരു നിമിഷം വരികയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ അവനെ കൊല്ലരുത്, കാരണം ഞാൻ അത്രമാത്രം അവനെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കിംജിൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ആ മരുന്ന് കുത്തിവെച്ചതിന്റെ എഫക്റ്റിൽ അവൻ മരിച്ചു പോവാണ്. അത് കണ്ട് വളരെ സങ്കടത്തിൽ നിൽക്കുമ്പോഴാണ് ചീഫിന്റെ മകൻ അവനെ വിളിക്കുന്നത്. ഞാനിപ്പോ ഡോങ്ജിയുടെ കൂടെയാണുള്ളത് എന്നാണ് മകൻ പറയുന്നത്. അത് കേൾക്കുന്ന അയാൾക്കാണെങ്കിൽ ടെൻഷൻ ആവാൻ തുടങ്ങി. ഫോൺ ഡോങ്ജിയുടെ കയ്യിൽ കൊടുക്കാനാണ് അയാൾ മകന്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ ഡോങ്ജെ ഫോൺ മേടിക്കുമ്പോൾ ചീഫ് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ദൈവത്തോർത്ത് നീ എന്റെ ഫാമിലി ഒന്നും ചെയ്യരുത്, നിനക്ക് വേണ്ടത് എന്നെയല്ലേ, ഞാൻ നിന്റെ മുന്നിലേക്ക് വരാം എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ അവരൊരു സ്ഥലത്ത് വെച്ച് മീറ്റ് ചെയ്യാണ്. ഈ സമയം ചീഫാണെങ്കിൽ ശരിക്കും ദേഷ്യത്തിലാണ്. എന്റെ മകൻ എവിടെയാണുള്ളത് എന്നാണ് അയാൾ ആദ്യം ചോദിക്കുന്നത്. അത് കേൾക്കുന്ന ഡോങ്ജെ ആണെങ്കിൽ കുറച്ച് അപ്പുറത്തായിട്ടുള്ള ഒരു കാറാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിനകത്തായിരുന്നു അയാളുടെ മകനുണ്ടായിരുന്നത്. അത് കാണുന്ന ചീഫിന് ശരിക്കും ടെൻഷൻ ആവാൻ തുടങ്ങി. ഇനി ആ കാറിനകത്തെങ്ങാനും ബോംബുണ്ടോ എന്നൊക്കെയാണ് അയാൾ ചിന്തിക്കുന്നത്. ഈ സമയം ഡോങ്ജെ ആണെങ്കിൽ അയാളുടെ അടുത്തൊരു കഥയാണ് പറയുന്നത്. ഞാൻ ഒരുപാട് എൻ്റെ അച്ഛനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛന് ശാരീരികമായിട്ടും മാനസികമായിട്ടും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എന്നെ പോറ്റാനായിട്ട് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം ആ ബാറിൽ ജോലിക്ക് കയറിയത്. ഒരു ദിവസം ഞാൻ ആ ബാറിലേക്ക് പോയപ്പോൾ അവിടുത്തെ കാഴ്ച എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ആ ബാറിൽ കള്ളുകുടിക്കാൻ വന്നവന്മാരൊക്കെ എൻ്റെ അച്ഛനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് സഹിക്കാൻ സാധിച്ചില്ല. പന്ത്രണ്ട് പേരുണ്ടായിരുന്നു അവര്. അങ്ങനെ എല്ലാവരെയും കൊല്ലണം എന്നാണ് ഞാൻ തീരുമാനിച്ചത്. അതിനെ തുടർന്ന് അവരുടെ ഡ്രിങ്കിലെല്ലാം സയനൈഡ് കലക്കിയത് ഞാനാണ്. അവരെല്ലാവരും മരിക്കുകയും ചെയ്തു.
പക്ഷെ ഞാൻ ചെയ്ത കുറ്റത്തിന് നിങ്ങൾ പോലീസുകാരെ പിടിച്ചത് എൻ്റെ അച്ഛനെയും. അന്ന് ഞാൻ എല്ലാവരുടെ അടുത്തും തുറന്നു പറഞ്ഞതാണ് ഞാനാണ് എല്ലാം ചെയ്തതെന്ന്. പക്ഷെ ആരും അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ എൻ്റെ അച്ഛനൊരു കൊലപാതകയായി. പിന്നീട് ഞാൻ കേട്ടത് എൻ്റെ അച്ഛന് വധശിക്ഷ വിധിച്ചു എന്നാണ്. ആ ദിവസം മുതൽ ഞാൻ മറ്റാരോ ആയി മാറുകയായിരുന്നു. എൻ്റെ പദ്ധതികളൊക്കെ ഞാൻ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ചീഫിനെ പിടിക്കാൻ വേണ്ടി പോലീസുകാരൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം കാണുമ്പോൾ നിങ്ങളുടെ മകനെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല ഞാൻ കാറിലിരുത്തിയത്, എനിക്ക് സംഭവിച്ചത് അവനും സംഭവിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതായത് അവന്റെ മുന്നിൽ നിങ്ങളും ഇപ്പോൾ ഒരു കൊലപാതകയാണ്. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അയാൾക്ക് ശരിക്കും ദേഷ്യവും അതുപോലെ സങ്കടവും വരുന്നുണ്ട്. എന്നാൽ അയാൾ അവനെ കൊല്ലുന്നില്ല. ആ ദേഷ്യമൊക്കെ അയാൾ മുകളിലേക്ക് ഷൂട്ട് ചെയ്തിട്ടാണ് തീർക്കുന്നത്. അങ്ങനെ പോലീസുകാരൊക്കെ വേഗം തന്നെ വന്നിട്ട് ചീഫിനെ പിടിക്കുകയാണ്. എന്നാൽ ഡോങ്ജി ആണെങ്കിൽ ഒരു കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് തന്നെയാണ് അങ്ങോട്ട് വന്നത്. അവന് മരിക്കണം. ചീഫ് അത് ചെയ്യാത്തോണ്ട് തന്നെ അവൻ അവന്റെ തോക്ക് വെച്ചിട്ട് സ്വയം വെടിവെച്ച് മരിക്കുകയാണ്. അതൊക്കെ കണ്ട് വളരെ സങ്കടത്തിലിരിക്കുകയാണ് ചീഫ്. അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസുകാരൊക്കെ ചീഫിനെയും വിളിച്ചോണ്ട് അവിടെ നിന്ന് പോവാണ്. ഇനി കാണിക്കുന്നത് ഒരു വർഷം മുമ്പേ നടന്നൊരു കാര്യമാണ്. ചീഫും ഡോങ്ജയും ഇപ്പൊ ഒരു സ്ഥലത്തിരുന്ന് സംസാരിക്കുകയാണ്. ഡോങ്ജി ഇതുവരെയായിട്ടും ചീഫിന്റെ ടീമിൽ ചേർന്നിട്ടില്ല. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ പ്രൊഫസർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് പറയായിരുന്നു, നിങ്ങളൊരു നല്ല മനസ്സിനുടമയാണ്, വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യണമെന്നൊക്കെ, അതുകൊണ്ട് ഞാനും നിങ്ങളുടെ ടീമിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഒന്ന് ചിരിച്ചതിന് ശേഷം അയാൾ അവന്റെ തോളിലൊന്ന് തട്ടുകയാണ്. അതിനുശേഷം അയാൾ തിരിഞ്ഞിരിക്കുമ്പോൾ ഡോങ്ജെ അയാളൊരു നോട്ടം നോക്കുന്നുണ്ട്. അവന്റെ ആദ്യത്തെ പ്ലാൻ വർക്കൗട്ട് ആയതിന്റെ സന്തോഷമായിരുന്നു അവന്റെ മുഖത്തപ്പോ. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു മുന്നൂറ് കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.